രഥോത്സവത്തിന്റെ രണ്ടാം ദിവസത്തെ രഥപ്രയാണമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ രഥങ്ങൾക്കൊപ്പം മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥവും വരുന്നുണ്ട്. ഇക്ബാൽ അറക്കൽ കൽപ്പാത്തിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. Good evening Iqbal Arakkal. രണ്ടാം തേരുത്സവം എത്രത്തോളം ആഘോഷത്തിലാക്കിയിട്ടുണ്ട് കൽപ്പാത്തിയുടെ അഗ്രഹാര വീഥികളെ?
sujaya, രണ്ടാം തേര് ഉത്സവത്തിലെ ഇപ്പോൾ രഥപ്രയാണം ആരംഭിക്കാൻ പോകുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. ഞാനിപ്പോൾ ഉള്ളത് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ ഈ രഥത്തിന് മുമ്പിലാണ്. ഇപ്പോൾ അല്പസമയത്തിനും തന്നെ ഈ രഥപ്രയാണം ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വടം എല്ലാം വിശ്വാസികൾ കയ്യിലെടുക്കുന്നു. അവരെല്ലാം ഈ ഒരു രഥം വലിക്കാൻ വേണ്ടി, വിശ്വാസത്തിന്റെ ഭാഗമായി കൊണ്ട് ഈ രഥം വലിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് പോകുന്നത്. ഇന്നലെ ആണ് തേരുത്സവം ആരംഭിച്ചത്. ഇന്നലെ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ 3 രഥങ്ങളാണ് ഈ അഗ്രഹാര വീഥികളിലൂടെ പ്രയാണം ചെയ്തതെങ്കിൽ ഇന്ന് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥവും ഇപ്പോൾ പ്രയാണം ആരംഭിക്കാൻ വേണ്ടി പോകുന്നു. ഇന്ന് രാവിലെയാണ് ഈ മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ രഥാരോഹണ ചടങ്ങെല്ലാം നടന്നത്. ഇതിനുശേഷം അല്പദൂരം രഥപ്രയാണം നടന്നു. ഇതിനുശേഷമാണ് ഇന്ന് വൈകിട്ട് 4:30 രഥപ്രയാണം ആരംഭിക്കുമെന്ന് അറിയിച്ചത്. പക്ഷേ കാലാവസ്ഥ വളരെ പ്രതികൂലമായിരുന്നു, വളരെ വെയിലുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് രഥപ്രയാണവും മറ്റു ചടങ്ങുകളെല്ലാം ആരംഭിക്കാൻ വൈകി. ഇപ്പോൾ സമയം ഏകദേശം 6 മണിയോട് അടുക്കുന്നു. ഈ സമയത്താണ് ഇപ്പോൾ രഥപ്രയാണം ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു ആവേശത്തിലും സന്തോഷം. ചേച്ചി, സന്തോഷത്തിലാണ് ഇപ്പോൾ രഥപ്രയാണം നടക്കാൻ പോകുന്നതിന് സന്തോഷത്തിലാണ്.
ഭയങ്കര സന്തോഷം.
എവിടുന്ന് വരാ?
ഞങ്ങൾ കൽപ്പാത്തിയാണ്.
എത്ര നാളായി തേര് വലിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ എത്ര വർഷം ഉണ്ടാവും? ഒരു 50 വർഷം ധാരാളം ഉണ്ടാവും.
ചേച്ചി എവിടുന്നാ?
തൃശ്ശൂരിന്ന്.
തൃശ്ശൂരിന്നാ. രഥം വലിക്കാൻ വേണ്ടി വന്നാണോ?
അതെ അതെ.
ചേച്ചിയോ?
ഞാനും തൃശ്ശൂർ തന്നെയാണ്.
കേട്ടറിഞ്ഞ് വന്നാണോ രഥോത്സവത്തിന്?
കൊറേ കൊല്ലായി കേൾക്കണു, ഇപ്പൊ ഈ കൊല്ലാണ് പറ്റിയത് ഭാഗ്യം.
ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട്.
വലിക്കാൻ പോകുന്നതിന്റെ ഒരു ത്രില്ലിലുള്ളത്.
അതെ അതെ. ത്രില്ലല്ല, പക്ഷേ ഭഗവാനെ ഭാഗ്യം എന്ന് വിചാരിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ ആ രഥപ്രയാണം അവിടെ നടക്കട്ടെ ഇക്ബാൽ.
ഇത് ഫുള്ളറിയില്ല.
നമുക്ക് കൂടുതൽ കൂടുതൽ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. നാളെ ദേവരഥ